നമസ്കാരം. ജനവിധി അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ ബിജെപിക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഇക്കുറി കേരളത്തിൽ വലിയ പ്രചാരണമാണ് നടത്തിയത്. തിരുവനന്തപുരം, തൃശൂർ മണ്ഡലങ്ങളിലായിരുന്നു ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. അതിനാൽ തന്നെ തൃശൂരിൽ എൻഡിഎ സ്ഥാനാർത്ഥി suresh gopi ജയിക്കുമെന്നാണ് ബിജെപി പ്രതീക്ഷ വെക്കുന്നത്. എന്തായാലും തൃശൂർ ആർക്കൊപ്പമെന്ന് നാളെ അറിയാം. ഇതിനിടയിൽ ettumanoor ക്ഷേത്രത്തിലെത്തി ഏറ്റുമാനൂരപ്പനെ തൊഴുതും വഴിപാടുകൾ അർപ്പിച്ചിരിക്കുകയാണ് തൃശൂരിലെ എൻഡിഎ സ്ഥാനാർത്ഥിയായി suresh gopi. രാവിലെ 6 മണിയോടെ കുടുംബത്തോടൊപ്പം ക്ഷേത്രത്തിലെത്തിയ അദ്ദേഹം തുലാഭാരവും അപൂർവ വഴിപാടായ 5 പറയും ഭഗവാന് സമർപ്പിച്ചു. ഭാര്യ രാധികയും മകൻ ഗോകുലും മറ്റു ബന്ധുക്കളും കൂടെയുണ്ടായിരുന്നു. ക്ഷേത്ര ആചാരങ്ങളെല്ലാം പാലിച്ച് ക്യൂ നിന്നായിരുന്നു അദ്ദേഹം ദർശനം നടത്തിയത്. സുരേഷ് ഗോപിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ക്ഷേത്രത്തിനുള്ളിലെ ചടങ്ങുകളുടെ ചിത്രങ്ങൾ പകർത്തുന്നത് ദേവസ്വവും പോലീസും വിലക്കിയിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ suresh gopi ക്ഷേത്രത്തിൽ എത്തുമെന്ന് പ്രചരിച്ചിരുന്നു. പിന്നാലെ ഇന്ന് ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയായിരുന്നു. suresh gopi ക്ഷേത്ര ദർശനത്തിന് എത്തുമെന്നറിഞ്ഞ മാധ്യമങ്ങൾ അവിടെ നിലയുറപ്പിച്ചെങ്കിലും അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യാതൊന്നും തന്നെ പ്രതികരിച്ചില്ല. ക്ഷേത്രത്തിൽ എത്തിയത് മുതൽ തിരിച്ചു പോകുന്നതുവരെ മാധ്യമങ്ങളോട് അദ്ദേഹം സംസാരിച്ചില്ല. ഏറ്റുമാനൂരപ്പനെ തൊഴുതു വണങ്ങാനാണ് എത്തിയതെന്ന് മാത്രമായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. പ്രതികരണത്തിനായി മൈക്ക് നീട്ടിയ മാധ്യമങ്ങൾക്ക് മുന്നിൽ തൊഴുത് ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറുകയായിരുന്നു. മറ്റു വിശ്വാസികളോട് കുശലം പറഞ്ഞെങ്കിലും രാഷ്ട്രീയം പറയാനോ തിരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് പ്രതികരിക്കാനോ അദ്ദേഹം തയ്യാറായില്ല. അതേസമയം തൃശൂരിൽ suresh gopi വിജയം ഉറപ്പിച്ചെന്ന വിധത്തിലാണ് എക്സിറ്റ് പോളുകൾ വ്യക്തമാക്കുന്നത്. ബിജെപിക്ക് 3 സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് എക്സിറ്റ് പോളുകൾ പ്രവചിച്ചിരിക്കുന്നത്. യുഡിഎഫ് ആധിപത്യം ഉറപ്പിക്കുമ്പോൾ തന്നെയാണ് ബിജെപിയുടെ മുന്നേറ്റം സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ ബിജെപി കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ലെന്ന് പറയുമ്പോഴാണ് ഈ സ്ഥിതി വിഷയം എന്നതാണ് ശ്രദ്ധേയം. തിരുവനന്തപുരം, തൃശൂർ, ആറ്റിങ്ങൽ എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിൽ എൻഡിഎ വിജയം നേടുമെന്നാണ് ആക്സിസ് my ഇന്ത്യയുടെ സർവേ ഫലത്തിൽ പറയുന്നത്. ഈ സർവേ വിശദീകരിച്ചുകൊണ്ട് ആക്സിസ് my India തലവൻ പ്രദീപ് ഗുപ്ത പറഞ്ഞതും ശ്രദ്ധേയമായി. തൃശൂർ, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ ആണ് ഏറ്റവും അധികം വിജയസാധ്യതയെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതേസമയം പത്തനംതിട്ട മണ്ഡലത്തിൽ അനിൽ ആന്റണി മികച്ച പ്രകടനം കാഴ്ചവെച്ചുവെന്ന നിരീക്ഷണവും പ്രദീപ് ഗുപ്ത നടത്തി. അതേസമയം എൽഡിഎഫിന് ഇത്തവണ സീറ്റ് ലഭിക്കില്ലെന്നാണ് എബിപി ന്യൂസിന്റെ സർവേ ഫലം. യുഡിഎഫിന് 17 മുതൽ 19 സീറ്റ് വരെയും എൻഡിഎക്ക് 1 മുതൽ 3 വരെ നേടുമെന്നും എബിപി ന്യൂസ് പ്രവചിക്കുന്നു. തൃശൂരിൽ ബിജെപി സ്ഥാനാർത്ഥി suresh gopi വിജയിക്കുമെന്നാണ് അവരും പറയുന്നത്. ടൈംസ് നൗവിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രകാരം എൽഡിഎഫ് കേരളത്തിൽ 4 സീറ്റ് നേടുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. യുഡിഎഫ് 14 മുതൽ 15 വരെയും എൻഡിഎ 1 നേടുമെന്നാണ് ടൈംസ് നൗവിന്റെ പ്രവചനം. എൻഡിഎ തൃശൂരിൽ ജയിക്കുമെന്നാണ് പ്രവചനം. കേരളത്തിൽ ബിജെപി അക്കൗണ്ട് തുറക്കുമെന്നാണ് ന്യൂസ് 18 പോൾ ഹബ് എക്സിറ്റ് പോൾ ഫലവും പറയുന്നത്. യുഡിഎഫ് 15 മുതൽ 18 വരെ സീറ്റുകൾ നേടുമെന്നും എൽഡിഎഫ് 2 മുതൽ 5 വരെ സീറ്റുകൾ നേടുമെന്നും പ്രവചനമുണ്ട്. എൻഡിഎ 1 മുതൽ 3 സീറ്റുകൾ വരെ നേടുമെന്നുമാണ് ന്യൂസ് 18 സർവേ ഫലം. ഇതിനിടെ പരസ്പരം പഴിചാരി കോൺഗ്രസും സിപിഎമ്മും രംഗത്ത് വന്നിരുന്നു. വി.എസ്. സുനിൽകുമാറിനെ സിപിഎം വോട്ട് ചെയ്യാതെ വഞ്ചിച്ചുവെന്ന് ടി.എൻ. പ്രതാപൻ ആരോപിച്ചിരുന്നു. അതിനിടയിൽ കെ മുരളീധരനെ ഡിസിസിയും പ്രതാപനും ചേർന്ന് ബലിയാടാക്കിയെന്ന് എൽഡിഎഫും തിരിച്ചടിച്ചു. കോൺഗ്രസിന്റെ ബൂത്ത് ഏജന്റുമാരുടെ കണക്കിൽ 1.25 ലക്ഷം വോട്ടിന് കെ മുരളീധരൻ ജയിക്കും. സിപിഎം സിപിഐയെ കാലുവാരിയെന്നാണ് ടി.എൻ. പ്രതാപന്റെ ആരോപണം. ഇഡി കേസ് ഒതുക്കാൻ വോട്ട് ചെയ്യാതിരുന്നുവെന്നും സിപിഎം ബിജെപിയെ സഹായിച്ചുവെന്നും പ്രതാപൻ ആരോപിച്ചിരുന്നു.